ഇന്ന് ഏത്തയ്ക്ക പ്രഥമൻ ഉണ്ടാക്കാം, പഴം പ്രഥമനം. ഓണം സീരീസിലെ ആദ്യത്തെ വിഭവമായ ഏത്തയ്ക്ക പ്രഥമൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് അര കിലോ ഏത്തയ്ക്ക ഉണ്ട്, മൂന്നെണ്ണം. ഇതാണെങ്കിൽ ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മൂന്ന് വിസിലടിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിൽ അടിച്ചിട്ടെടുക്കാം. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഏത്തയ്ക്ക പ്രഥമന് നല്ലത്. ഇത് നോക്കാം, ഇനി ഇത് വെന്തിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം, ഉള്ളിലെ ഇത് കളഞ്ഞിട്ട്. ഇനി അടുത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി പായസം ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യുണ്ട്. അതിലേക്ക് ഈ ഏത്തയ്ക്ക അരച്ചത് ചേർക്കാം. പത്ത് മിനിറ്റ് ഈ നെയ്യിലൊന്ന് വഴറ്റണം. ഇത് ഇത് ഒരു കാൽ കപ്പ് ചവ്വരി ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിലേക്ക് ശർക്കര ചേർക്കാം. മുന്നൂറ് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തത്. ഇത് ഒരു ആറ് ഏലക്കായുടെ അരി, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ജീരകം, ചുക്ക്, ഇതെല്ലാം ഒരു കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് കപ്പ് രണ്ടാം പാലുണ്ട്, അതൊഴിക്കാം. ഒഴിച്ചിട്ടത് പറ്റട്ടെ. ഈ ചവ്വരി വേവിച്ചതൂടെ അതിലൊഴിക്കാം. മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടെ ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർക്കാം. ഏലക്കായും ജീരകവും ചുക്കും ഒക്കെ കൂടെ പൊടിച്ചത് ഇതിടാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ട് തേങ്ങ കൊത്ത്, കാഷ്നട്ട്, കിസ്മിസ് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിൽ ഒരു ഞുള്ളുപ്പിടാം. ഓഫാക്കിയിട്ട് ഒരു ഗ്ലാസ് ഒന്നാം പാലൊഴിക്കാം. ഇളക്കി കൊടുക്കണം. കാഷ്നട്ടും തേങ്ങാക്കൊത്തും കിസ്മിസും കൂടെ നെയ്യിൽ വറുത്തത് അത് ഇതിൽ ഒഴിക്കാം. ഇനി അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഏത്തയ്ക്ക പ്രഥമൻ.